നിലത്ത് വീണ് കിടക്കുന്ന അപ്പുവിനെ നോക്കി ദച്ചു വേഗം പിടിച്ചെഴുന്നേൽപ്പിച്ചു. എടോ, നിങ്ങൾ നിങ്ങൾ എന്ത് വൃത്തികേടാ കാണിക്കുന്നേ? മാറി നിൽക്ക്, ഞങ്ങൾക്ക് പോണം. അവൾ പറയുന്നത് കേട്ട് അതിലൊരുത്തൻ ഉറക്കെ ചിരിച്ചു. എന്നിട്ട് അവളുടെ മുന്നിലേക്ക് വന്നു. അങ്ങനെ അങ്ങ് പോയാലോ? അതിനാണോ ചേട്ടന്മാര് നിങ്ങളുടെ പിറകെ വന്നത്? ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കൊന്നുമില്ല, കുറച്ചു നേരം ഒന്ന് സ്നേഹിച്ചോളാം. അത് കേട്ടതും ദച്ചുവിന് ദേഷ്യം ഇരച്ചു കയറി. എടോ, അതിന് പറ്റിയവർ തൻ്റെയൊക്കെ വീട്ടിൽ കാണും, അവരോട് ചെന്ന് പറ. അതും പറഞ്ഞ് ദച്ചു ഗീതുവിൻ്റെയും അപ്പുവിൻ്റെയും കൈ പിടിച്ച് ലിഫ്റ്റ് ഡോർ ലക്ഷ്യമാക്കി മുന്നോട്ട് നിന്നതും അയാൾ അവിടെ കൈ പിടിച്ച് വലിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. ഗീതുവും അപ്പുവും അവൻ്റെ കൈ പിടിച്ച് വലിച്ച് വിടുവിക്കാൻ നോക്കി. അപ്പോഴേക്കും മറ്റൊരുത്തൻ വന്ന് ഗീതുവിനെ പിടിച്ചു വലിച്ച് ഒരു സൈഡിലേക്ക് മാറ്റി അവളുടെ രണ്ട് കൈയും പിടിച്ചു വെച്ചു. അപ്പു എന്ത് ചെയ്യുമെന്നറിയാതെ അവരെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. അത് കണ്ടു നിന്ന മറ്റു രണ്ട് പേര് അവനെ പിടിച്ചു വെച്ചു. വിടടാ പട്ടികളെ, എൻ്റെ ചേച്ചിമാരെ വിട്ടോ, അതാ നിങ്ങൾക്ക് നല്ലത്. അവൻ പറയുന്നത് കേട്ട് അവനെ പിടിച്ചു വെച്ചവൻ അവൻ്റെ മുഖം നോക്കിയൊന്ന് അടിച്ചു. അവൻ നിലത്തേക്ക് വീണു. ഇത്തിരി ഉള്ളേല് നീ കൊള്ളാലോ, മിണ്ടാതെ ഇവിടെ നിന്നോണം. ദച്ചുവിന് അവനെ തല്ലിയതൊട്ടും സഹിച്ചില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദച്ചുവിനെ പിടിച്ചു വെച്ചവൻ അവളെ നോക്കിയൊരു ചിരിയോടെ അവളുടെ കഴുത്തിലേക്ക് മുഖമടുപ്പിക്കാൻ വന്നതും പെട്ടെന്ന് ലിഫ്റ്റിന്റെ ഡോർ ഓപ്പണായി. അതിലേക്ക് രണ്ടുപേര് കയറി ലിഫ്റ്റ് ക്ലോസ് ആക്കി. പിറകിൽ നിന്ന് ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. ദച്ചുവിനെയും ഗീതുവിനെയും പിടിച്ചു വെച്ചവരുടെ കൈകൾ അയഞ്ഞു. ഡോറിന്റെ മുന്നിൽ കൈകൾ കൂട്ടിക്കെട്ടി നിൽക്കുന്ന ആദമിനെയും ഡെന്നിയെയും കണ്ട് അവരെല്ലാവരും നോക്കി. ഗീതുവിനും ദച്ചുവിനും വല്ലാത്ത ആശ്വാസം തോന്നി. അല്ല മച്ചാന്മാരെ, നിങ്ങൾ ഒറ്റയ്ക്കങ്ങ് സുഖിച്ചാൽ മതിയോ? അത് കേട്ടൊരുത്തൻ ഡെന്നിയുടെ അടുത്തേക്ക് വന്നു. അതൊന്നും നിങ്ങൾ അറിയേണ്ട, വേഗം വിട്ടോ, ഇല്ലേൽ. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൻ ബോധമില്ലാതെ നിലത്തേക്ക് വീണു. ഒരു നിമിഷം എല്ലാവരും എന്താ ഉണ്ടായി എന്ന പോലെ മനസ്സിലാവാതെ നോക്കി നിന്നു. ദച്ചുവും ഗീതുവും അപ്പുവും കണ്ണും തള്ളി നോക്കി. എന്താ ഇപ്പോൾ ഇവിടെ ഉണ്ടായേ? ഒരു പടക്കം പൊട്ടുന്ന ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. അപ്പു ആത്മാ, അവൻ്റെ കിളി മൊത്തം പോയി. ദച്ചു വീണ്ടും ഒന്ന് ചിന്തിച്ചു. ഡെന്നിയോട് പറഞ്ഞു തീരും മുൻപേ മുന്നോട്ട് വന്ന് അവൻ്റെ ചെവിയും മുഖമടക്കി ഒന്ന് പൊട്ടിച്ച ആദമിനെ. ദച്ചു ആദമിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് ആദം. ചുവന്ന് കലങ്ങിയ ദച്ചുവിൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിന്നു ആദം. ബാക്കിയുള്ള മൂന്ന് പേരും നിലത്ത് വീണ് കിടക്കുന്നവനെ നോക്കി, പിന്നെ ആദമിനെയും. അത് കണ്ട് ഗീതുവിനെ പിടിച്ചു വെച്ചവൻ അവരെ നോക്കി പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടത് ഇവരെയാണെങ്കിൽ ഞങ്ങൾക്കും ഇവരെ തന്നെ. സഹകരിക്കുകയാണെങ്കിൽ ദാ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അതും പറഞ്ഞ് അയാളൊന്ന് ചിരിച്ചു. എന്നിട്ട് ഗീതുവിനെ നോക്കി അവളിലേക്ക് മുഖമടുപ്പിച്ചതും കണ്ടു നിന്ന ഡെന്നിക്ക് എല്ലാ നിയന്ത്രണവും നഷ്ടമായി. മുന്നോട്ട് കുതിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അവൻ അവിടെ നിലത്ത് കിടന്ന് പിടഞ്ഞു. ദേഷ്യം തീരാതെ ഡെന്നി അവനെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി. അവൻ്റെ കൈപ്പത്തിൽ ചവിട്ടി ഞെരിച്ചു. അവൻ ഉറക്കെ അലറിക്കരഞ്ഞു.
അത് കണ്ട് ദച്ചുവിനെ പിടിച്ചു വെച്ചവൻ അവന്റെ കൈകൾ അവളിൽ നിന്നും പിന്തിരിച്ചു. അയാൾ തിരിഞ്ഞതും തൊട്ടുമുന്നിൽ നിൽക്കുന്ന ആദമിനെ കണ്ട് ഉമിനീരിറക്കി. ആദം ദച്ചുവിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ തല താഴ്ത്തി നിന്നു. ആദം അയാളുടെ കഴുത്തിലൂടെ കൈ ചുറ്റി പിടിച്ചു. ഒരു കൈ കൊണ്ട് അവന്റെ വലത്തെ കൈ പിടിച്ചു. അത് പിടിച്ച് തിരിച്ചോടിച്ചു. അവന്റെ എല്ലുകൾ പൊട്ടുന്ന ശബ്ദം അവന്റെ കാതുകളിൽ കേട്ടു. അപ്പു സന്തോഷത്തോടെ കൈയടിച്ചു. അവൻ ഓരോന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഒടുക്കി തിരുക്കി. അത് കണ്ട് ദച്ചു അവനെ നോക്കി. പക്ഷേ അതൊന്നും അവൻ മൈൻഡാക്കിയതേയില്ല. അവസാനം ആദം അവന്റെ കഴുത്തിലൂടെ ചുറ്റിയ കൈ അവന്റെ കഴുത്തും കൂടി തിരിച്ച് ഒരലർച്ചയോടെ അയാൾ നിലത്ത് ബോധമില്ലാതെ വീണു. കൂടെയുള്ള മൂന്ന് പേരുടെയും അവസ്ഥ കണ്ട് നാലാമൻ പുറത്തേക്ക് ഓടാൻ നിന്നതും ഡെന്നി അവനെ ചവിട്ടി വീഴ്ത്തി. അവനും കൊടുത്തു മറ്റു മൂന്ന് പേർക്കും കൊടുത്തതുപോലെ. അപ്പു ആദമിനോടും ഡെന്നിയോടും thanks പറഞ്ഞു. അപ്പോഴാണ് അവർ അപ്പുവിന്റെ ചുണ്ട് പൊട്ടി ചോര പൊടിഞ്ഞത് കണ്ടത്. നിന്നെ അവന്മാർ തല്ലിയോ? അതേ ചേട്ടാ, അവരെ തടുത്തപ്പോ എന്നെ തള്ളിയതാ. സാരല്ല, അവർക്ക് അതിനേക്കാൾ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ആദം തലയും താഴ്ത്തി നിൽക്കുന്ന ദച്ചുവിന്റെ മുന്നിലേക്ക് വന്നു. മഹാറാണി തലയും താഴ്ത്തി നിൽക്കുകയാണോ? കുറച്ച് നീളം കൂടിയ നാവുണ്ടല്ലോ നിനക്ക്. എന്ത് പറ്റി? അതൊന്നും ഉപകാരപ്പെട്ടില്ലേ? മറ്റുള്ളവരോട് എതിർക്കാൻ നല്ല കഴിവാണല്ലോ, ഇവന്മാരോട് എന്ത് പറ്റി? Thanks. അത്രമാത്രം പറഞ്ഞ് അവൾ ലിഫ്റ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഗീതു ഡെന്നിയുടെയും ആദമിൻ്റെ അടുത്തേക്ക് വന്നു. സർ, ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങൾ ഓർക്കാൻ പോലും വയ്യ. സാരല്ല, ഒന്നും പറ്റിയില്ലല്ലോ. നിങ്ങളെ വീട്ടിൽ കൊണ്ടുവിടണോ? അതൊന്നും വേണ്ട സർ, സ്കൂട്ടിയുണ്ട്. പിന്നെ സർ, ഇതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം വരുമോ? അതോർത്തൊന്നും ടെൻഷൻ ആവണ്ട, ഒരു കുഴപ്പവും വരില്ല. എന്നാൽ അധികം ഇനി ഇവിടെ നിൽക്കണ്ട, നാളെ ഓഫീസിൽ വെച്ച് കാണാം. ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ ശരി sir, thank you so much. അതും പറഞ്ഞ് ഗീതു അപ്പുവിനെയും കൂട്ടി ദച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. അവൾ പോയത് കണ്ടില്ലേ, ഒരു ഊള thanks പറഞ്ഞ്. അവളെ പോലെയല്ല മറ്റവളും, അഹങ്കാരമല്ലാതെ എന്താ. ആദം ഡെന്നിയോടായി അവർ പോകുന്നത് നോക്കി ഓരോന്ന് പറഞ്ഞു. അവളെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? നിന്റെ സംസാരം കേട്ടാൽ ആരായാലും അങ്ങനെ കാണിക്കുവോ? ഓ, നീ പിന്നെ അവളുടെ സൈഡാണല്ലോ. അവളെയൊക്കെ രക്ഷിക്കാൻ നിന്നാ എന്നെ പറഞ്ഞാൽ മതി. അവൻ ഓരോന്ന് പിറുപിറുത്ത് അവർ പോകുന്നത് നോക്കി നിന്നു. ദച്ചുവും ഗീതുവും അപ്പുവും വേഗം വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി അവരെ കണ്ട് ലക്ഷ്മി നോക്കി. പോയപ്പോൾ മൂന്ന് പേർക്കും ഉണ്ടായിരുന്ന സന്തോഷമൊന്നും കാണുന്നില്ല. സാധാരണ മൂന്നും പുറത്തു പോയി വന്നാൽ ചിരിച്ചും കളിച്ചും വരുന്ന ആൾക്കാരാ. ലക്ഷ്മി വേഗം അടുത്തേക്ക് ചെന്നു. അല്ല, ഇന്നെന്ത് പറ്റി മൂന്നിനും? സാധാരണ ഇങ്ങനെയല്ലല്ലോ വരവ്. മാത്രമല്ല പർച്ചേസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ഒന്നും വാങ്ങിച്ചില്ലേ? അതിനൊന്നും പറ്റിയില്ല അമ്മേ. അവൻ ലക്ഷ്മിയെ നോക്കി പറഞ്ഞപ്പോഴാണ് അവന്റെ ചോര പൊടിഞ്ഞ ചുണ്ടും തിണർത്ത കിടക്കുന്ന കവിളും ശ്രദ്ധിച്ചത്. അയ്യോ മോനെ അപ്പു, ഇത് ഇത് എങ്ങനെയാടാ പറ്റിയത്? വിരൽപ്പാടുകളുണ്ടല്ലോ. ആരാ എൻ്റെ മോനെ തള്ളിയേ? എൻ്റെ ഈശ്വര. അതും പറഞ്ഞ് കരയാൻ തുടങ്ങിയവർ. മക്കളെ, എന്താ ഉണ്ടായേ? മോളെ ദച്ചു, ഗീതു, എന്താ ഉണ്ടായേ? പറ, ആരാ ഇവനെ തല്ലിയത്? ലക്ഷ്മിയുടെ ശബ്ദം കേട്ട് അച്ഛൻ രാഘവൻ അങ്ങോട്ട് വന്നു. എന്താ എന്താ ലക്ഷ്മി, നീ കിടന്ന് ബഹളം വെക്കുന്നേ? രാഘവേട്ട, ഇത് നോക്കി, നമ്മുടെ മോനെ ആരോ തല്ലിയിട്ടുണ്ട്. ചുണ്ടൊക്കെ പൊട്ടി, അവന്റെ കവളൊക്കെ. അത് കേട്ട് രാഘവനും അവന്റെ മുഖത്തേക്ക് നോക്കി. മോനെ അപ്പു, എങ്ങനെയാടാ ഇതാരാ നിന്നെ തല്ലിയത്? അതിന് മാത്രം എന്ത് കുരുത്തേക്കാടാ നീ കാണിച്ചേ? അയ്യോ അച്ഛേ, ഞങ്ങളൊന്നും ചെയ്തില്ല. എന്നാ ഇങ്ങനെ മിണ്ടാതിരിക്കാതെ എന്താ ഉണ്ടായത് പറ.
അപ്പു അവിടെ ഉണ്ടായതൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട രാഘവൻ ലക്ഷ്മിയും ഞെട്ടി ദച്ചുവിനെയും ഗീതുവിനെയും നോക്കി. ലക്ഷ്മി ദച്ചുവിനെയും ഗീതുവിനെയും ചേർത്ത് പിടിച്ച് ഇരു തോളിലേക്കും ചേർത്ത് വാരി പുണർന്നു. എൻ്റെ മക്കൾക്കൊന്നും പറ്റിയില്ലല്ലോ, അതിന് ഈശ്വരനോട് നന്ദി പറയാം നമുക്ക്. ഈശ്വരനെ അപ്പോ അവരെ അവിടെ എത്തിച്ചത്. അപ്പോ അവർ ദൈവത്തിന്റെ രൂപമായിട്ടാ അവിടെ എത്തിയത്. ഇല്ലേ എൻ്റെ മക്കൾ? അതും പറഞ്ഞവർ പൊട്ടിക്കരഞ്ഞു. കരയില്ല അമ്മേ, ഒന്നും പറ്റിയില്ലല്ലോ, അതിൽ സമാധാനിക്കാം. അതെ അമ്മേ, അപ്പോഴേക്കും അവർ എത്തിയത് കൊണ്ട്. ശരിയാ മക്കളെ, അവർ അവിടെ വന്നില്ലെങ്കിൽ ഓർക്കാൻ പോലും വയ്യ. എൻ്റെ മോൻ ചേച്ചിമാരെ ഉപദ്രവിക്കുന്ന കണ്ട് നിൽക്കാൻ കഴിയാതെ പ്രതികരിക്കാൻ നിന്നെ കൊണ്ട് കഴിയുന്ന പോലെ ശ്രമിച്ചത്. സാരല്ല, എൻ്റെ മോന് വേദനിക്കുന്നുണ്ടോ? നിന്റെ ചേച്ചിമാർക്ക് വേണ്ടിയല്ലേ. അതൊന്നും സാരല്ല അച്ഛേ, എനിക്കൊരടി കിട്ടിയുള്ളൂ. എന്നാ അവന്മാർ ഇനി എഴുന്നേറ്റ് നടക്കണിൽ കുറച്ച് കഴിയും. സത്യം പറഞ്ഞാൽ ജീവനോണ്ട് എന്ന് തന്നെ സംശയാ. അതും പറഞ്ഞ് അവൻ ചിരിച്ചു. നിങ്ങൾ ചെന്ന് ഫ്രഷ് ആവ്, എന്നിട്ട് ചായ കുടിക്ക് പോയി. എന്നാ ഞാൻ ഇറങ്ങട്ടെ അച്ഛാ, നാളെ ഓഫീസുള്ളതല്ലേ. നിക്ക്, ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി. വേണ്ട അമ്മേ, ഒന്ന് ഫ്രഷായി കുറച്ചു നേരം കിടക്കണം, ഇപ്പോൾ വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല, ഒരു ചായ കുടിച്ചിട്ട് ഇറങ്ങാം, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. അതും പറഞ്ഞ് ലക്ഷ്മി അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കി അവൾക്ക് കൊണ്ടു കൊടുത്തു. മോള് കുടിക്ക്, അച്ഛൻ ഇപ്പോൾ കവലയിൽ പോവും, കൂടെ പോയാൽ മതി. ഗീതു ചായ കുടിച്ച് രാഘവന്റെ കൂടെ വീട്ടിലേക്ക് പോയി. ദച്ചു കുളിച്ച് ഫ്രഷായി ബെഡിൽ കിടന്നു. അവിടെ നടന്നൊക്കെ ചിന്തിച്ചു. അവളുടെ ഉള്ളു പിടഞ്ഞു. അവർ വന്നില്ലായിരുന്നെങ്കിൽ ഈശ്വര, ഓർക്കാൻ പോലും പറ്റണില്ല. ഓരോന്നോർത്തിരിക്കുമ്പോഴാണ് അപ്പു വന്ന് വിളിച്ചത്. ചേച്ചി. അവൾ എഴുന്നേറ്റിരുന്ന് അപ്പു അടുത്തേക്ക് വന്നിരുന്നു. ചേച്ചി എന്താ ആലോചിക്കുന്നേ? അവരെയാണോ എൻ്റെ ചേച്ചി? എന്താ അടിയാ നമ്മുടെ ഹീറോ. ദച്ചു അവനെ നെറ്റി ചുളിച്ചു നോക്കി. ചേച്ചി നോക്കണ്ട, അവരല്ലേ നമ്മളെ രക്ഷിച്ചത്. അപ്പോ അവർ ഹീറോ തന്നെയാ. അവർ അപ്പോ വന്നിൽ കാണാമായിരുന്നു. എന്നാലും എൻ്റെ ചേച്ചി, ഇത്രയും നന്നായി അടിക്കാൻ അറിയുന്ന ഒരാളെയല്ലേ ഞാൻ കയറുപയോഗിച്ച് വീഴ്ത്തിയത്. എന്നെ അന്ന് കണ്ടിരുന്നേനെ എന്നെ കൊന്നേനെ അല്ലേ ചേച്ചി? ദച്ചു അവൻ പറയുന്നത് കേട്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാലും ചേച്ചി ആ അടിയും സ്റ്റൈലും ഒക്കെ പൊളിച്ചു. നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ. ഹോ, നമ്മുടെ ഹീറോസ് രണ്ടും പൊളിച്ചു. മതി മതി, പൊക്കി പൊക്കി തല മുകളിലിടിക്കും. ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും അവർ വന്നില്ലേ എന്തായേനെ. പൊന്നു ചേച്ചി, thanks മാത്രം പറഞ്ഞങ്ങൊന്നും നോക്കാതെ ഒറ്റ പോക്ക് പോയത് ശരിയായില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്തതിന് ഒരു നല്ല രീതിയിൽ നന്ദി പറയണ്ടേ? നീ പറഞ്ഞതൊക്കെ ശരിയാ, അത് അറിയാഞ്ഞിട്ടല്ല. അയാളിൽ നിന്ന് പ്രസംഗിക്കുന്നത് നീയും കേട്ടില്ലേ? ആ സമയത്ത് അയാളോട് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കുറച്ച് അഹങ്കാരം കൂടുതലാ. നീ പറഞ്ഞ പോലെ നല്ല രീതിയിൽ പറയണം. നാളെ ഓഫീസിലെത്തിയിട്ട് പറയാം. ഉം ശരി, ഇനി പറയാതിരിക്കരുത്. ഇല്ല, ഉറപ്പായും പറയും. എന്നാ ചേച്ചി വാ, നമുക്കൊരു ചായ ഒക്കെ കുടിച്ചു വരാം. അതും പറഞ്ഞ് രണ്ടുപേരും അടുക്കളയിലേക്ക് പോയി. വീട്ടിലെത്തിയ ആദം റൂമിലെ ബാൽക്കണിയിലേക്ക് പോയി. അവിടെ ഇട്ടിരുന്ന ചെയറിലിരുന്നു. ഡെന്നിയും വന്ന് അവൻ്റെ അടുത്തിരുന്നു. ഡെന്നി ടീപ്പോയിലിരുന്ന മദ്യക്കുപ്പി എടുത്ത് അടുത്തുള്ള ഗ്ലാസ്സിലേക്ക് കുറച്ചൊഴിച്ചു. വെള്ളം ഒഴിക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും ആദം ഒരു ഗ്ലാസ് എടുത്ത് ഒറ്റ വലിക്ക് കുടിച്ചു. എൻ്റെ കർത്താവേ, ഡാ നിന്റെ കുടലൊക്കെ കരിഞ്ഞ് ഭസ്മമായി പോവും. ഡാ ആദം. അടുത്ത ഗ്ലാസ് എടുക്കാൻ നിന്നതും ഡെന്നി വേഗം അതെടുത്ത് മാറ്റിവെച്ചു. അയ്യടാ മോനെ, ആകെ ഈ കുപ്പിയിൽ കാണുന്ന കുറച്ചേ ഉള്ളൂ. ഇനി കുപ്പി വാങ്ങിയിട്ട് വേണം. നീയൊക്കെ തീർത്താൽ പിന്നെ എനിക്ക് എവിടുന്നാ? അതുകൊണ്ട് ഡൊണ്ടു ഡൊണ്ടു. ഡാ, കുപ്പി ആ ഷെൽഫിലുണ്ടാവും. അതിലുള്ളതൊക്കെ കുടിച്ച് കാലിയാക്കിയ കുപ്പിയാ. ഞാൻ ഇന്നലെ രാത്രി നോക്കിയതാ.
അത് ശരി, അപ്പോൾ എന്നെ കൂടാതെ നീ ഒറ്റയ്ക്ക് അതെടുത്ത് കഴിക്കാറുണ്ട് അല്ലടാ നാറി? എൻ്റെ മച്ചാ, ഞാൻ അങ്ങനെ ചെയ്യോടാ? ഞാനിനി എത്ര കുപ്പിയുണ്ട് നോക്കാൻ വേണ്ടിയല്ലേ നോക്കി, അല്ലാതെ നീ ഇല്ലാതെ ഞാൻ കഴിക്കോ എൻ്റെ കരളേ? ഉവ്വ് ഉവ്വ ഡാ, എന്നാലും അവൾക്ക് എന്നോടൊരു നല്ല മര്യാദയ്ക്ക് ഒരു thanks പറഞ്ഞാലെന്താ? ആ, നീ ഇപ്പോഴും അതോർത്തോണ്ടിരിക്കുകയാണോ? അത് വിട്, എന്തൊരു അഹങ്കാരാണടാ അവൾക്ക്. ഹോ, അപ്പോ നീയോ പേടിച്ച് കരഞ്ഞ് തകർന്നു നിൽക്കുന്ന അവളോട് അങ്ങനെയാണോ നീ പറയേണ്ടത്? അത് എനിക്ക് ദേഷ്യം വന്നിട്ടല്ലേ. അല്ല പിന്നെ തൊട്ടു പിറകെ വരുന്ന അവന്മാരെ നോക്കി അവളോട് ആരാ ലിഫ്റ്റിൽ കയറി കൂടാൻ പറഞ്ഞേ? സ്റ്റെപ്പ് ഇറങ്ങിയ ആളുകൾക്കിടയിൽ നിന്നാൽ പോരായിരുന്നോ? അത് നീ എന്നോട് പറഞ്ഞിട്ട് ഞാനെന്ത് ചെയ്യാനാ? പിന്നെ അവർ പേടിച്ച് പെട്ടെന്ന് കയറിയതാവും. അല്ല, നീ എന്തിനാ അതിന് കിടന്ന് തുള്ളുന്നേ? അവന്മാർ കയറി പിടിച്ചത് നിന്റെ ആരല്ലല്ലോ. ഡെന്നിയുടെ വാക്ക് കേട്ട് ആദമൊന്ന് പതറി. അത് ഡെന്നിയും ശ്രദ്ധിച്ചു. അവൻ്റെ ഉള്ളിലൊരു പുഞ്ചിരി വീണു. ഉം, ആട്ടമുണ്ട് ആട്ടമുണ്ട് കൊച്ചി കള്ളൻ ഡെന്നി ആത്മാ. എനിക്കെന്താ, എനിക്കൊരു കുഴപ്പവുമില്ല. പിന്നെ അവൾ അവളെൻ്റെ പി അല്ലേ, അതുകൊണ്ട് പറഞ്ഞു അത്രേ ഉള്ളൂ. ഓ അങ്ങനെ. ഉം, നിന്നെക്കൊണ്ട് ഞാൻ മനസ്സ് തുറന്നു പറയിപ്പിക്കും മോനെ. അല്ല ആദം, നമ്മുടെ പുതിയ പ്രൊജക്റ്റിൻ്റെ മീറ്റിംഗ് മൂന്നാറിൽ വെച്ചല്ലേ? അതെ, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് മെയിൽ വന്നിട്ടുണ്ട്. നാളെ ഓഫീസിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അതിന് നമ്മൾ പോയേ പറ്റൂ. നമ്മുടെ കൂടെ നമ്മുടെ പേഴ്സണൽ അസിസ്റ്റന്റുമാരും. ഡാ, അവരും ഉണ്ടാവോ? ഡെന്നി ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. യെസ്, മീറ്റിംഗ് മാത്രമല്ല അതിൻ്റെ എല്ലാ എൻക്വയറീസും ചെക്ക് ചെയ്യണം. അപ്പോൾ അവരും ഉണ്ടാവണം. അപ്പോൾ വൺ ഡേ കൊണ്ടെല്ലാം തീരുമോ? ഇല്ല, നമ്മളൊരു ഫോർ ഡേയ്സ് അവിടെ ഉണ്ടാവല്ലോ. അല്ലടാ, ഫോർ ഡേയ്സ് അവരുടെ വീട്ടിലൊക്കെ സമ്മതിക്കോ? ഇതൊരു മീറ്റിംഗ് ആണ്, അവരുടെ ജോബല്ലാതെ ആരുടെ കൂടെയും കറങ്ങി നടക്കല്ല. പിന്നെ പി എ പോസ്റ്റുള്ളവർക്ക് ഇതൊക്കെ അറിയുന്ന കാര്യങ്ങളല്ലേ. ഉം, അത് ശരിയാ. ഇനി നാളെ ഓഫീസിലെല്ലാം പറയാം. അതും പറഞ്ഞ് ഡെന്നി ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ ഗീതുമോളെ, ഈ നാല് ദിവസം അത് മതി നിന്നെ എൻ്റെ ഇച്ഛായ എന്ന് വിളിപ്പിക്കാൻ. എൻ്റെ കൊച്ചു കള്ളി. രാവിലെ റെഡിയായി ദച്ചു ഓഫീസിൽ പോകാൻ ഇറങ്ങി. ചേച്ചി. എന്താ അപ്പു? ചേച്ചി, നമ്മുടെ ഹീറോയോട് നല്ല മര്യാദയിൽ ഒരു thanks പറഞ്ഞേക്ക്. ആ നോക്കാം, പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ അയാളുടെ നാവ് അടങ്ങിയിരിക്കില്ലല്ലോ. എന്നെ കയറി ചൊറിയാനോ നേരമുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഇത് കേട്ടു വന്ന ലക്ഷ്മി, നീ ഒന്നും ചെയ്യണ്ട, പക്ഷേ ഒരു നന്ദി പറയേണ്ടത് നിന്റെ മര്യാദയും കടമയുമാണ്. ഞാൻ പറഞ്ഞോളാം അമ്മേ. എന്നാ വൈകുന്നില്ല, ഞാൻ ഇറങ്ങട്ടെ. അതും പറഞ്ഞവൾ ഇറങ്ങി. പതിവ് പോലെ ഗീതുവിനെയും കൂട്ടി. ഓഫീസിലെത്തിയ ആദമിൻ്റെ ക്യാബിനെല്ലാം ഒതുക്കി ഫയൽസ് ക്ലിയർ ചെയ്ത് ടേബിൾ വെച്ചു. എൻ്റെ ഈശ്വര, ഈ കാലനോട് ഞാൻ എങ്ങനെ നന്ദി പറയും? കാലൻ്റെ സംസാരം കേട്ടാലേ തരിച്ചു കയറും. ഓരോന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ആദമും ഡെന്നിയും വരുന്നത് കണ്ടത്. വേഗം ചെന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഡെന്നി തിരിച്ച് മറുപടി പറഞ്ഞൊന്നും പുഞ്ചിരിച്ചു. എന്നാൽ ആദം കണ്ട ഭാവം നടിക്കാതെ ക്യാബിനിലേക്ക് കയറി. പോകുന്ന പോക്ക് കണ്ടില്ലേ, തിരുവിതാംകൂർ രാജാവെന്ന വിചാരം. ഇതിനോടൊക്കെ എങ്ങനെ പറയാനാ, മിണ്ടാതിരുന്നാൽ അത്രയും നന്ന്. അതും മനസ്സിൽ പിറുപിറുത്ത് കൊണ്ടവൾ അവളുടെ ക്യാബിനിൽ പോയിരുന്ന് വർക്ക് ചെയ്തു തുടങ്ങി. ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദച്ചുവിന് ആദമിൻ്റെ കോൾ വന്നത്. അവൾ വേഗം അങ്ങോട്ടേക്ക് ചെന്നു. ഒരു നിമിഷം പറ്റിയാൽ കാലനോട് ഒരു നല്ല thanks പറയണമെന്നവൾ മനസ്സിൽ കരുതി. ചെന്നപ്പോൾ ഗീതുവും അവിടെ നിൽക്കുന്നുണ്ട്. ദക്ഷ ആൻഡ് ഗീതാഞ്ജലി, നിങ്ങളിരിക്ക്, ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ഒഫീഷ്യൽ കാര്യമാണെന്ന് മനസ്സിലായതുകൊണ്ട് രണ്ടുപേരും വേഗം ഇരുന്നു. നമ്മുടെ പുതിയ പ്രൊജക്ട്, അതിനെക്കുറിച്ച് രണ്ട് ദിവസം മുമ്പ് ചെറിയൊരു സൂചന എല്ലാവർക്കും നൽകിയിരുന്നല്ലോ. യെസ് സർ, പറഞ്ഞിരുന്നു. അതിൻ്റെ മറ്റെന്തെങ്കിലും ഇൻഫർമേഷൻ വന്നോ? യെസ്, ആ പ്രൊജക്ട് എന്ത് റിസ്ക് എടുത്തും നമുക്ക് നേടണം. അതിൻ്റെ മെയിൻ മീറ്റിംഗ് ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ മൂന്നാറിൽ വെച്ചാണ് ഫിക്സ് ചെയ് ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് മൺഡേ ആണ് മീറ്റിംഗ്. സൺഡേ ഈവനിങ് നമ്മൾ നാല് പേരും പുറപ്പെടും. What sir, ഞങ്ങളും വരണമെന്നോ? Yeah, you have any problems? അത് അത് സാർ, ഞങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വർക്ക് ചെയ്യാനാണ് വരുന്നത്. ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് റിപ്പോർട്ട്സ് തയ്യാറാക്കണം, ഫയൽസ് ക്ലിയർ ആക്കണം. നിങ്ങളുടെ ഇപ്പോഴത്തെ ജോബിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ? നോ സർ, ഞങ്ങൾ. അവൾ പറഞ്ഞു മൊഴിക്ക് മുൻപ്, നിനക്കൊക്കെ വർക്ക് ചെയ്യാൻ വരാൻ ബുദ്ധിമുട്ട്, കണ്ടവന്മാരെ കൂട്ടി ലിഫ്റ്റിൽ കയറിയിരിക്കാൻ ഒരു പ്രശ്നവുമില്ല അല്ലേ? അത് കേട്ടതും ദക്ഷയ്ക്കാകെ ദേഷ്യം ഇരച്ചു കയറി. അവളുടെ നിയന്ത്രണം വിട്ടു. അവൾ അവനെ നേരെ എഴുന്നേറ്റ് നിന്ന് അവൻ്റെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി. എടോ, തൻ്റെ നാക്കിന് എല്ലില്ലെന്ന് കരുതി അനാവശ്യം വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ, താൻ ആരാന്നാ തൻ്റെ വിചാരം? അഹങ്കാരം തലയ്ക്ക് കൊണ്ട് നടക്കുന്നൊരു ചെകുത്താൻ. ഇന്നലെ നിങ്ങളെ രക്ഷിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ അത് കരുതി തൻ്റെ വായിൽ വരുന്നതൊക്കെ വിളിച്ചു പറയുന്ന കേട്ടിരിക്കാൻ വേറെ ആരെങ്കിലും കൂട്ടു നിർത്തിയാൽ മതി, ഈ ദക്ഷയെ കിട്ടില്ല. ഛീ, നിർത്തടി. നീ ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ നിന്റെ നാക്ക് ഞാൻ പിഴുതെറിയും. നിനക്ക് വായിട്ടലയ്ക്കാൻ ഇത് ചന്തയല്ല, ഇതൊരു ഓഫീസാണ്. ആ ചിന്ത സാറിന് കൂടി വേണം. അത് പറഞ്ഞവൾ ഡെന്നിക്ക് നേരെ തിരിഞ്ഞു. സർ, ഞങ്ങൾ റെഡിയാണ്. പോകുന്ന വിവരങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, ഞാൻ ഫുൾ ഡീറ്റെയിൽ അറിയിക്കാം. നാല് ദിവസത്തേക്കുള്ള യാത്രയാണ്. രണ്ട് മണിക്കൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം. പ്രൊജക്റ്റിലേക്ക് തിരഞ്ഞെടുത്ത എല്ലാ മെമ്പേഴ്സിനും ഉണ്ടാവണം. ഫുൾ ഡീറ്റെയിൽസ് അവിടെ വെച്ച് പറയാം. Okay sir. Sir, പിന്നെ ഇന്നലെ ഹെൽപ്പ് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ഈശ്വരനായിട്ടാണ് നിങ്ങൾ അവിടെ എത്തിച്ചത്. Thanks. അതും പറഞ്ഞ് ഡെന്നിയെ നോക്കി പുഞ്ചിരിച്ചു. ആദമിനെ ഒന്ന് ദേഷ്യത്തോടെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൾ അവിടെ നിന്ന് പോയി.